ആദ്യം പറഞ്ഞു ഞാൻ അങ്ങയുടെ പേരിൽ ഉദ്ദേശിക്കുന്നുണ്ട് ഉദ്ദേശിക്കുന്നുണ്ട് വർദ്ധിപ്പിക്കാൻ സ്വലാത്തിൽ നിന്ന് നിന്ന് പ്രാർത്ഥനയിൽ എത്ര ഭാഗം അങ്ങക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കണം പറഞ്ഞു നിനക്ക് എത്ര കഴിയോ അത്ര നീ വർദ്ധിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു അടുത്ത ചോദ്യം എന്റെ പ്രാർത്ഥനയുടെ ഒരു മൂന്നിലൊന്ന് ഭാഗം നാലിലൊന്ന് ഭാഗം ഞാൻ വേണ്ടി മാറ്റി വെക്കട്ടെ നല്ലതാണ് പക്ഷേ ഇതിനെക്കാളും കൂടുതൽ ചെയ്യാൻ പറ്റിയാൽ കൂടുതൽ ചെയ്യുന്നതാണ് നല്ലത് അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചു അന്നിസ് എന്റെ പ്രാർത്ഥനയുടെ പകുതി ഭാഗം സ്വനാത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചോട്ടെ പറഞ്ഞു പറഞ്ഞു അത് നിന്റെ നിന്റെ ഇഷ്ടമാണ് ഇഷ്ടമാണ് പക്ഷെ അതിനേക്കാൾ അതാണ് അതാണ് നല്ലത് അടുത്ത ചോദിച്ചു ഞാൻ നാലിൽ മൂന്ന് ഭാഗവും വേണ്ടി അവസാനം ആ അവസാനി ചോദിക്കുന്നുണ്ട് എന്റെ പ്രാർത്ഥന മുഴുവനും ഞാൻ സ്വലാത്താക്കി മാറ്റട്ടെ അഥവാ ഞാൻ ദ്വാ ചെയ്യുന്നില്ല ഞാൻ മുഴുവൻ പ്രാർത്ഥന വളർന്നു ഞാൻ പഠിച്ചനോട് ചോദിക്കുന്നില്ല എന്റെ ജീവിതത്തിൽ ആവശ്യങ്ങൾ ആഹാരത്തിലെ ആവശ്യങ്ങൾ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല സ്വനാത്ത് മാത്രേ ഞാൻ ചൊല്ലുന്നു നേരത്തെ ആദ്യം ചോദിച്ചത് നാലിലൊന്ന് പിന്നെ പകുതി പിന്നെ മുക്കാൽ ഭാഗം പിന്നെ മുഴുവനും ഞാൻ സ്വനാത്തിന് വേണ്ടി എൻ്റെ ജീവിതം തന്നെ സ്വനാത്തിനു വേണ്ടി ഞാൻ മാറ്റിവെക്കട്ടെ എന്ന് ചോദിച്ചു

അതിനു പകരം ഈ പ്രാർത്ഥനയെല്ലാം മാറ്റി വെറും സ്വലാത്ത് മാത്രം ചെല്ലാൻ വേണ്ടി സമയം കണ്ടെത്തി ആവശ്യങ്ങൾ പറയാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും അതല്ലേ പഠിച്ചോനോട് അത് താ ഇത് ചോദിച്ചു വാങ്ങുന്നതിനേക്കാളും ചോദിക്കാതെ തന്നെ പഠിച്ചോ തരലല്ലേ ഉപ്പയോട് സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് മിഠായിക്ക പൈസ വേണം ബാഗിന് പൈസ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വാങ്ങുന്നതിന് പകരം ഉപ്പ സ്വയം അറിഞ്ഞു തരുമ്പോഴല്ലേ സന്തോഷം ഉണ്ടാവുക ഒരു ഭാര്യ ഭർത്താവിന് ഭർത്താവ് ചോദിച്ചതൊക്കെ ചെയ്തു കൊടുക്കുന്നതിന് പകരം ചോദിക്കാതെ തന്നെ ചെയ്തു കൊടുക്കുമ്പോഴല്ലേ സന്തോഷം ഉണ്ടാവാം അതേപോലെ ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ചോദിച്ചതൊക്കെ വാങ്ങിച്ചു വാങ്ങിച്ചുകൊടുക്കുന്നതിന് ചോദിക്കാതെ തന്നെ അറിഞ്ഞു ചെയ്തു കൊടുക്കുമ്പോഴല്ലേ സന്തോഷം ഉണ്ടാവാം അതേപോലെ അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ചോദിക്കാതെ തന്നെ ചെയ്തു തരുമെന്നാണ് ഈ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ തങ്ങൾ തരും പാപങ്ങൾ തരണേ എന്ന് ചെയ്യേണ്ട ആവശ്യമില്ല നിരന്തരമായി സ്വലാത്ത് ചെല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവേ എന്റെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല തന്നെ

പഠിക്കുകയാണെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും പേടിച്ച് പേടിച്ച് ജീവിക്കണം ഈ ജീവിക്കുന്നതിനിടയിലും തെറ്റുകൾ സംഭവിക്കും മനുഷ്യൻ മാലാക്കന്മാരല്ല മനുഷ്യരാരും അള്ളാഹുവിന്റെ മലക്കുകളല്ല മനുഷ്യന്റെ ഹൃദയത്തിലെ ചിന്തകളെ നിയന്ത്രിക്കാനൊരു പക്ഷേ മനുഷ്യന് എന്ന് വരില്ല ചില ദുർബല നിമിഷങ്ങളിൽ ശരീരത്തിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യന് കഴിഞ്ഞു എന്ന് വരില്ല നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് തെറ്റ് ചെയ്യുന്നത് അള്ളാഹുവിനെ തിക്കിരിച്ച് നമ്മൾ ആരും തെറ്റു ചെയ്യാറില്ല പരിശുദ്ധ റസൂറു മഹാന്മാരായ സഹാബാക്കളും ഒരു വഴിയിലൂടെ നടക്കുമ്പോഴാണ് ഒരു ഒരു വൃദ്ധയായ ഒരു ഉമ്മയെ കാണാൻ ഉമ്മയുടെ കയ്യിലൊരു കുഞ്ഞുണ്ട് ഉമ്മ അടുപ്പിൽ തീ പുകച്ചുകൊണ്ടിരിക്കുകയാണ് തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ ആ പെണ്ണിനോട് ആരോ പറഞ്ഞു നബി നബി തങ്ങളാണെന്ന് അൻത നിങ്ങൾ പ്രവാചകനാണോ സല്ലല്ലാഹു അലൈഹി വസല്ലം അതെ ഞാൻ പ്രവാചകനാണ് അപ്പൊ അള്ളാഹിന്റെ ഹബീബിനോട് ആ പെണ്ണ് ചോദിക്കുന്നുണ്ട് യാ ഒരു ഒരു കുഞ്ഞിനോടുള്ള മക്കളോടുള്ള സ്നേഹത്തെക്കാളും അള്ളാഹുവിന് അടിമകളോട് സ്നേഹമുണ്ട് എന്ന് നിങ്ങളല്ലേ പഠിപ്പിച്ചത് പറഞ്ഞു അതെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അടുത്ത ചോദ്യം പെണ്ണ് ചോദിക്കുന്നുണ്ട് ം നബിയെ ഇതൊരു അടുപ്പാണ് തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അടുപ്പാണിത് എന്റെ കയ്യിലുള്ള കുഞ്ഞ് ഒരു തെറ്റു ചെയ്താൽ ആ കുഞ്ഞിനെ ഞാൻ ഈ തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്റെ കയ്യിലുള്ള ഈ പിഞ്ചു കുഞ്ഞിനെ ഈ തീയിലേക്ക് ഞാൻ വലിച്ചെറിയുമെന്ന് തോന്നുന്നുണ്ടോ നബിയെ ഈ ചോദ്യം കേട്ടപ്പോൾ ഹബീബിന് മനസ്സിലായി ഈ ചോദ്യത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് എന്താണ് ചോദ്യത്തിന്റെ ഉദ്ദേശം എന്റെ കുട്ടി ഒരു തെറ്റു ചെയ്താൽ ആ കുട്ടിയെ നമ്മളാൽ തീയിലേക്ക്

അള്ളാഹുല അള്ളാഹുവിനെ തിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയമില്ലാതെ അള്ളാഹുവിനോടുള്ള അഹങ്കാരം കൊണ്ട് തെറ്റ് ചെയ്യുന്ന ആളുകളെ മാത്രമേ അള്ളാഹുനാളെ ശിക്ഷിക്കുകയുള്ളൂ അതല്ലാതെ അറിയാതെ വരുന്ന തെറ്റുകൾ അനിയന്ത്രിതമായി വരുന്ന തെറ്റുകൾ ഒരിക്കലും അള്ളാഹു ശിക്ഷിക്കൂലം തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞ് തൗപ ചെയ്യാതെ വാശി പിടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ അള്ളാഹു ശിക്ഷിക്കുകയുള്ളൂ തെറ്റ് തെറ്റാണെന്ന് ബോധം വരികയും തൗപ ചെയ്ത് മടങ്ങും യും ചെയ്ത ഒരാളെയും ശിക്ഷിക്കൂല ശിക്ഷെ അതാണ് നബി തങ്ങൾ നിങ്ങൾ എവിടെയാണെങ്കിലും ഭയപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കണം ജീവിക്കേണ്ടവരാണ് അതിനിടയിലും അറിഞ്ഞും അറിയാതെയും തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട് ചില സന്ദർഭങ്ങളിൽ ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സമയം വരും ആ സമയത്ത് നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ വന്നേക്കാം ആ തെറ്റുകൾ വന്നാൽ ഉടനെ നമ്മൾക്ക് ബോധോദയം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ചിന്തകൾ അവരിലേക്ക് കടന്നു വരുമ്പോൾ തദക്കറു അവർ അള്ളാഹുവിനെ പേടിക്കും വേണ്ടാത്ത ചിന്തകൾ കടന്നു വരുമ്പോൾ വേണ്ടാത്ത പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ വന്നുപോയാൽ തദക്കറു അവർ അള്ളാഹുവിനെ പേടിച്ച് ഉടനെ നന്മ ചെയ്ത് അതാണ് ഈ പരിശുദ്ധ ഹബീബായ അലൈഹി പഠിപ്പിക്കുന്നത് എന്താണ് എവിടെയാണെങ്കിലും നിങ്ങൾ പേടിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീരെ തെറ്റു വരൂല എന്ന് നിമിത്തങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല അതിന്റെ തൊട്ടുടനെ പറയുന്ന ഹദീസ് നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് വരികയാണെങ്കിൽ ഒരു നന്മ ചെയ്ത് ആ തിന്മയെ കളയണം മായ്ച്ചു കളയണമെന്ന് മുഹമ്മദ് മുസ്തഫ്ലി വസ്ലം ഒരു തെറ്റ് വരുമ്പോ ആ തെറ്റു വന്ന ഉടനെ ഇത് തെറ്റാണെന്നുള്ള കൂടി തൗപ ചെയ്ത് മടങ്ങണം എന്നാണ് പറഞ്ഞത് തെറ്റിനെ ന്യായീകരിക്കാൻ നിൽക്കരുത് തിന്മകളെ അതേപോലെ മായ്ച്ചു കളയാതെ തൗപ ചെയ്യാതെ കൂടി വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കരുത് ഇത് തെറ്റാണല്ലോ എന്തെങ്കിലും ഒരു നന്മ ആ പ്രായശ്ചിത്തമായി മായ്ച്ചു കളയാൻ ശ്രമിക്കണമെന്ന് അപ്പൊ ഒരാളൊരു തെറ്റു ചെയ്തു എന്ന കൽബു കൊണ്ട് പറഞ്ഞാൽ പഠിച്ചവനെ ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല റബ്ബേ ഇനി മേലാൽ ഞാനിത് റബ്ബേ ചെയ്തത് തെറ്റാണെന്നുള്ള കുറ്റബോധം എനിക്കുണ്ട് എന്ന ചിന്തയോടെ ആ തെറ്റിൽ നിന്ന് അയാൾ മാറി നിന്ന് ചെയ്ത് എന്ന് പറഞ്ഞാൽ അയാളുടെ അള്ളാഹു മനസ്സിലാക്കണം എന്നാൽ ഒരു സ്വലാത്ത് അങ്ങനെയല്ല ഒരു അസ്തഫിറുള്ള ഒരു പാപമാണ് പൊറുക്കപ്പെടാൻ കഴിയുന്നതെങ്കിൽ പത്ത് പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത് ഒരു സ്വലാത്ത് അല്ലെങ്കിൽ എന്ന ഒരു സ്വനാത്തിന് പത്ത് പാപങ്ങളാണ് പൊറുക്കപ്പെടാൻ കഴിയുന്നത് അതേ ഒരു സ്വനാത്ത് കാരണത്താൽ പത്ത് പത്ത് സ്ഥാനങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് അള്ളാഹു പത്ത് ദറജയാണ് നമ്മൾക്ക് നൽകുന്നത് അതേ ഒരു സ്വനാത്ത് കാരണം പത്ത് പുണ്യങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ പത്ത് പ്രതിഫലം അതോടൊപ്പം പത്ത് ദോഷങ്ങൾ പാപങ്ങൾ ലോകത്ത് ലോകത്ത് സ്ഥാനങ്ങൾ ഇതൊക്കെ നമ്മൾക്ക് നൽകുന്ന നൽകുന്ന സ്വലാത്ത് കൊണ്ട് നേട്ടങ്ങളാണ് പാപങ്ങൾക്കെറ വർദ്ധിപ്പിക്കാൻ സ്വലാത്തിനെ പടച്ചവൻ്റെ കൂടെ സ്വർഗത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് പറഞ്ഞത് അലയ്യ സ്വലാത്ത എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവന് എന്റെ കൂടെ സ്ഥാനമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് ചെല്ലുന്നവന് ഹബീബിന്റെ കൂടെ പാരത്രിക ലോകത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനമെന്ന് പറയുന്നത് ആർക്കാണ് അള്ളാഹു നൽകുന്നത് പരിശുദ്ധ ഹബീബിനാണ് ലബിത്തങ്ങൾക്കല്ലേ ഏറ്റവും നല്ല സ്ഥാനം നൽകുക ലബിത്തങ്ങൾക്കല്ലേ അള്ളാഹു ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കുക ആ ഹബീബിന്റെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കും സ്വർഗത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനം ലഭിക്കുമെന്നല്ലേ അതിന്റെ അർത്ഥം ആ സ്ഥാനത്തെ താൻ സ്വലാത്ത് കൊണ്ടേയിരിക്കണം ോന്നരുത് വയസ് എത്രയായാലും ശരി യുവാക്കളാണെങ്കിലും ശരി യുവതികളാണെങ്കിലും ശരി കൈയ്യിലൊരു തസ്ബീഹെമാല പിടിക്കുന്നത് നാവിൻ തുമ്പിലൂടെ അറിയാതെ സ്വലാത്ത് വർദ്ധിക്കാനുള്ള കാരണങ്ങളാണ്

െങ്കിലും അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ ദുനിയാവിലുള്ള വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരും പോരെ ജീവിക്കാൻ അത് മാറ്റി തന്നാൽ പോരെ എന്തൊക്കെ വിഷമങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാവാൻ പോകുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് വിഷമമാണ് അതല്ലാഹു മാറ്റിത്തന്നാൽ പോരെ ശാരീരിക ബുദ്ധിമുട്ട് വിഷമങ്ങളാണ് അതല്ലാഹു മാറ്റിത്തന്നാൽ പോരെ വീടില്ല എന്നുള്ളത് വിഷമമാണ് അതല്ലാഹു മാറ്റിത്തന്നാൽ പോരെ മക്കളില്ല എന്നുള്ളത് വിഷമമാണ് അതല്ലാഹു മാറ്റി തന്നാൽ എന്തൊക്കെ ാണ് നിങ്ങളുടെ മാറ്റി മാറ്റി തരുമെന്ന് സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുക പിന്നെയുള്ളത് നിങ്ങളുടെ പാപങ്ങളെല്ലാം തരും എന്നുള്ളതാണ് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു ദുനിയാവിൽ വിഷമങ്ങളില്ലാതെ ജീവിക്കുന്നു പോരെ നാളെ പാരത്രിക ലോകത്തെ രക്ഷപ്പെടാൻ അതേപോലെ ഹബീബിന്റെ കൂടെ സ്വർഗീയ ലോകത്ത് മനോഹരമായ സൗകര്യങ്ങൾ ആസ്വദിക്കാൻ الله رب سبحانه وتعالى توفيق نلقى كتاب ഈ ും ഈ തസ്ബീഹകളും ഈ ദിക്റുകളും മജലിസുകളും എല്ലാം പരിശുദ്ധ ഹബീബിനെ സ്മരിക്കാനുള്ളതാണ് ലബിത്തങ്ങളെ കാണാതെ ഉറക്കം വരാത്തില്ലേ ഒരു നേരം കാണാതിരിക്കുമ്പോൾ കരഞ്ഞുപോയ സ്വഹാപാക്കൾ ഉണ്ടായിട്ടുണ്ട് ലബിത്തങ്ങളും തൊട്ടടുത്ത് വെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് താഴത്ത് ചെയ്യുമ്പോഴാണ് മക്കാരായ ധിക്കാരികളായ പേരെയും രണ്ടുപേരെയും ബോധം നഷ്ടപ്പെട്ടു കൈ തിരിച്ചറിയാത്ത രീതിയിൽ മുഖം രക്തം രക്തം കൊണ്ട് കൊണ്ട് ചുവന്നു കലർന്നു പോയി കണ്ണും മൂക്കും ചുണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ചതഞ്ഞു പോയിട്ടുണ്ട് പാടുകളുണ്ട് മുഖം നിറയെ രക്തഭങ്കീരമാണ് ആ സമയത്ത് ബോധം കെട്ട് വീണ ചിത്തീകൃതങ്ങളെ മാതാവ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഒരല്പസമയം കഴിഞ്ഞു ബോധം തിരിച്ചു വന്നപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാത്തുനിന്ന മാതാവ് ബോധം ബോധം വെളിച്ചം വരാൻ ബോധം തെളിയാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതാവിനോട് കണ്ണു തുറന്ന ഉടനെ എന്നാണ് പരിശുദ്ധ റസൂൽ എന്നാണ് അപ്പൊ എന്താ പറഞ്ഞത് പരിശുദ്ധ ഹബീബ് വീട്ടിൽ വളരെ സ്വന്തമായി സുഖത്തോടു കൂടി ജീവിക്കുന്നുണ്ട് പ്രയാസങ്ങളില്ല അപ്പൊ സിദ്ധീഗതങ്ങൾ പറഞ്ഞ മറുപടി എനിക്ക് ഹബീബിനെ കാണണം കഴിയില്ല എണീറ്റ് നടക്കാൻ പോലും ആരോഗ്യമില്ലാത്ത ഹബീബിനെ ആശ്വാസമില്ല എനിക്ക് സമാധാനമില്ല കണ്ടേ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിർബന്ധമിപ്പിച്ച് പിടിച്ച് രണ്ട് പേരുടെ കൂടി അള്ളാന്റെ ഹബീബിനെ കാണാൻ പോയി കാണാൻ പോയപ്പോൾ ഒരു കവിത പാടുകയുണ്ടായി ഞാൻ രോഗിയായി െ ഞാൻ രോഗിയായി ഞാൻ നിങ്ങളെ സന്ദർശിച്ചു അങ്ങനെ നിങ്ങളെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ശിഫയായി നബിയെ നിങ്ങൾ രോഗിയായപ്പോൾ ഞാനും രോഗിയായി നിങ്ങൾ രോഗിയായപ്പോൾ ഞാനും രോഗിയായി നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ സന്ദർശിച്ചു നിങ്ങൾക്ക് സുഖമാണെന്നറിഞ്ഞപ്പോൾ അറിഞ്ഞപ്പോൾ എന്റെ രോഗവും എന്റെ അസുഖവും മാറിക്കിട്ടി ഒരു കവിത മഹാനായ മഹാനായു പാടുകയും എന്നിട്ട് ഹബി മഹാനായി തങ്ങളുടെ രോഗം പൂർണ്ണമായി മാറി എന്റെ ഹബീബിന് സുഖമാണ് എന്ന് മനസ്സിലായപ്പോൾ തങ്ങളുടെ അസുഖവും മാറുന്നുണ്ട് ഇങ്ങനെ ഹബീബിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന മഹാനായ സിദ്ധീഖുലഖ് ഈമാനാണ് ലോകത്തുള്ള സർവ്വരെക്കാളും വലിയ ഈമാൻ ഇസ്രാ മെഹറാജിന്റെ രാത്രിയിൽ അള്ളാഹിന്റെ ഹബീബ് ത്വായിഫിൽ നിന്ന് മക്കയിലേക്ക് വന്നതാണ് പ്രിയപ്പെട്ട പത്നിയായ ഹദീജീവി ുംണലുമായ അബൂ ബിന്റെ മരണം തനിക്ക് സംരക്ഷണം അബൂ ദ്വാലിന്റെ മരണം വേദനിപ്പിച്ചിട്ടുണ്ട് ഒരു ആശ്വാസത്തിന് വേണ്ടി കുടുംബക്കാരെ കാണാൻ പോയി നബിസ് കാരണം മക്കയിൽ നിറയെ പീഡനങ്ങളാണ് പ്രശ്നങ്ങളാണ് പ്രയാസങ്ങളാണ് ദുരിതങ്ങളാണ് മക്കയിൽ ആശ്വാസത്തിന്റെ വാക്കുകൾ നൽകിയിരുന്നത് ഹദീ ാണ് ആ ഖദീജ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി സംരക്ഷണം നൽകിയിരുന്നത് അബു ബാണ് ആ അബു ബും ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി ഒരു ആശ്വാസത്തിന് വേണ്ടി കുടുംബക്കാരെ കാണാൻ ത്വായിഫിലേക്ക് പോയി പക്ഷേ ത്വത്തങ്ങളെ കല്ലെറിയുകയാണ് ചെയ്തത് കൂകി വിളിക്കുകയാണ് ചെയ്തത് പരിഹസിക്കുകയാണ് ചെയ്തത് ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകയാണ് ചെയ്തത് എന്നിട്ട് നടക്കാൻ പോലും കഴിയാതെ പരിശുദ്ധ ഹബീബൊന്ന് ഇരിക്കുമ്പോ ഹബീബിന്റെ കൈപ്പിടിച്ചുയർത്തി നടക്കാൻ പറഞ്ഞു നടക്കുമ്പോ വീണ്ടും കല്ലെറിഞ്ഞു അങ്ങനെ പ്രയാസം അനുഭവിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ ആശ്വസിപ്പിക്കാനാണ് മലക്ക് ജിബിലി അലൈഹി സ്ലാം കടന്നു വരുന്നത് എന്നിട്ട് ലഭിതങ്ങളോട് പറഞ്ഞു ഈ സമുദായത്തെ ഈ നാട്ടുകാരെ ഞാൻ നശിപ്പിക്കട്ടെ എന്ന് സ്വാഭാവികമായി നമ്മളൊക്കെ നശിപ്പിക്കണമെന്നാ പറയാ നമ്മൾക്ക് ഇഷ്ടമില്ലാത്തവരെ നമ്മൾക്ക് വെറുപ്പ് തോന്നുന്നവരെ നമ്മോട് മോശമായി പെരുമാറിയവർ നമ്മെ ആക്രമിച്ചവർ അവർ നശിക്കണമെന്നാണ് സ്വാഭാവികമായി നമ്മൾക്കൊക്കെ ഉണ്ടാവുന്നത് പക്ഷേ ലഭിത്തങ്ങൾ പറഞ്ഞ മറുപടി മഹാനായ ജിബി ലഹിമിനോട് മഹാനായ മലക്കിനോട് പറഞ്ഞത് ഇവരെ നിങ്ങൾ നശിപ്പിച്ചത് കൊണ്ട് എനിക്ക് ലാഭം ഇവരെന്നെ കല്ലെറിഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ് പരിഹസിച്ചു എന്നുള്ളത് ശരി തന്നെയാണ് വെള്ളം പോലും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് പക്ഷേ ഇവരെ നശിപ്പിച്ചത് കൊണ്ട് എന്റെ വേദന മാറുമോ ഇവരെ കൊന്നു കളഞ്ഞതുകൊണ്ട് എന്റെ മുറിഞ്ഞുപോയ മുറികളൊക്കെ ഉണങ്ങുമോ എന്റെ ദാഹത്തിന് ശമനം ലഭിക്കുമോ എനിക്ക് വല്ല ആശ്വാസം ോ അതല്ലല്ലോ ഞാൻ ഇവിടെ വന്ന് ഇവരൊക്കെ മുസ്ലിമീങ്ങളായാൽ ഇവരൊക്കെ നാളെ സ്വർഗത്തിലെത്തിയാൽ അതാണ് എന്റെ സന്തോഷം ഇവരെ നശിപ്പിക്കലല്ല ഇവര് സ്വർഗത്തിലെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് വിവരമില്ലാത്തതുകൊണ്ട് അവര് വല്ലതും ചെയ്തതിന്റെ പേരിൽ അവരെ നശിപ്പിക്കുകയാണെങ്കിൽ വീണ്ടും അവർ നരകത്തിലേക്കല്ലേ വലിച്ചെറിയപ്പെടുക അവർ നരകത്തിലേക്ക് വീഴുന്നത് എന്നെ സംബന്ധിച്ചെടുത്തോളം അതാണ് വിഷമം എന്റെ വിഷമമല്ല പ്രധാനം അവര് നരകത്തിൽ വീഴുന്നതാണ് എനിക്ക് പ്രയാസം അതുകൊണ്ട് അവരിൽ ആരെങ്കിലും ഒരാൾ അവരുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ മുസ്ലിമീങ്ങളായാൽ അതല്ലേ എനിക്ക് പാരത്രിക ലോകത്ത് നല്ലത് ഇന്ന് ത്വ മുസ്ലിമീങ്ങളല്ലാതെ ആരെങ്കിലും ഉണ്ടോ ഇന്ന് ത്വ മുസ്ലിമീങ്ങളല്ലാതെ ആരെങ്കിലും ഉണ്ടോ എന്തുകൊണ്ടാണ് അത് ഉണ്ടായത് ലഭിത്തങ്ങളെന്ന സമുദായത്തെ ആ നാട്ടുകാരെ നശിപ്പിക്കരുത് അവരുടെ തലമുറകളിൽ ആരെങ്കിലും ഒരാൾ മുസ്ലിം ആയാൽ അതെനിക്ക് സന്തോഷം പറഞ്ഞു പിന്നെ ആ തലമുറകൾ മുസ്ലിമീങ്ങളായി അതാണ് അല്ലാൻ്റെ ഹബീബിന് ആശ്വാസം അങ്ങനെ ഹബീബ് നേരെ മക്കയിലേക്ക് വന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് അള്ളാഹു ആകാശലോകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് ഇസ്രാവും നടക്കുന്നത് ആ രാത്രിയിലാണ് ആ രാത്രി മക്കയിൽ നിന്ന് കൊണ്ടുപോയി ആകാശാരോഹണം നടത്തി ബൈത്തുൽ പോയി പിറ്റേ ദിവസം രാവിലെ കാണുന്നവരോടൊക്കെ പറഞ്ഞു ഇന്നലെ രാത്രി ഞാൻ ബൈത്തുൽ ഞാൻ അമ്പിയാക്കളെ കണ്ടു പ്രവാചകരെ കണ്ടു ഏഴ് ആകാശങ്ങൾ ഞാൻ സന്ദർശിക്കുകയുണ്ടായി മക്കാരൊക്കെ പരിഹസിക്കാൻ തുടങ്ങി കളിയാക്കാൻ തുടങ്ങി രണ്ട് മാസം യാത്ര ചെയ്യേണ്ട വൈത്തുൽ മുഖദ്സിലേക്ക് രാത്രിയുടെ ഒരൽപനേരം കൊണ്ട് എത്തി എന്നാണോ പറയുന്നത് ഇതുവരെ പറഞ്ഞതിൽ ഒരല്പമെങ്കിലും വിശ്വാസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പക്ഷേ ഈ പറഞ്ഞതിൽ ഞങ്ങൾക്ക് തീരെ വിശ്വാസമില്ല ഇവർക്ക് കളിയാക്കാൻ ഒരു അവസരം കിട്ടി ജനങ്ങളുടെ മുമ്പിൽ ലബിത്തങ്ങളെ പരിഹസിക്കാൻ ഒരു അവസരം കിട്ടി കാരണം രണ്ട് മാസം യാത്ര ചെയ്യുന്ന ബൈത്തുൽ മുഖദ്സിലേക്ക് സെക്കൻഡുകൾ കൊണ്ടുപോയി വന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വിശ്വസിക്കില്ല എന്നവർക്ക് മനസ്സിലായി മുസ്ലിമീങ്ങൾ പോലും ഇസ്ലാം വിട്ട് തിരിച്ച് മുർത്തായി തിരിച്ചവരുടെ മതങ്ങളിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ ജനങ്ങളോടൊക്കെ പറഞ്ഞു മുസ്ലിമീങ്ങൾക്ക് പോലും ആശങ്കയുണ്ടായി ഇത് സത്യത്തിന്റെ മതം തന്നെയാണോ ഈ പ്രവാചകൻ സത്യത്തിന്റെ പ്രവാചകൻ തന്നെയാണോ എന്ന് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് വരെ സംശയം തോന്നി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് യാത്ര ചെയ്തു വരുന്ന സിദ്ധീഖിനോട് പക്കക്കാരായ മുഷങ്ങൾ ഓടി വന്ന് പറയുന്നത് സിദ്ദീഖിന് നിമിത്തങ്ങളിൽ നിന്ന് അടർത്തി മാറ്റണം അടർത്തിയെടുക്കണം അങ്ങനെ സിദ്ധിക്ക് തങ്ങളോട് പറഞ്ഞു നിന്റെ ചങ്ങാതി പറഞ്ഞത് നീ കേട്ടിട്ടുണ്ടോ എന്താണ് എന്റെ ചങ്ങാതി പറഞ്ഞത് ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ പോയി തള്ളാണിത് എന്തൊരു നുണയാണിത് ഇത് വിശ്വസിക്കാൻ നീ അപ്പോഴാണ് ലബി തങ്ങളോ അപ്പോഴാണ് സിദ്ധിക്ക് തങ്ങൾ പറഞ്ഞത് എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു എനിക്ക് സംശയമില്ല ലഭി തങ്ങളോട് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു ഇതിനെക്കാൾ ും അപ്പുറം പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും കാരണം എന്റെ ഹബീബിനെ എനിക്കറിയാമെന്നാണ് മഹാനായ മഹാനായത് ആ മക്കാരായുമെന്നവർ മനസ്സിലാക്കിയിരുന്നു പക്ഷേ അവർക്ക് മാറ്റാൻ കഴിഞ്ഞില്ല അതുകൊണ്ട് തന്നെയാണ് ലോകത്തുള്ള സർവരുടെ എന്ന് പറഞ്ഞത് കാരണം തന്റെ ശരീരത്തെക്കാളും സ്നേഹിച്ചത് പരിശുദ്ധ ഹബീബിനെയാണ് അതുകൊണ്ട് സ്വനാത്തുകൾ നമ്മൾ ഹബീബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കുക സംഘടിപ്പിക്കുക സ്വനാത്തുകളിൽ നമ്മൾ പങ്കെടുക്കുക സ്വലാത്ത് അൽബുകൊണ്ട് ഹൃദയം കൊണ്ട് ഹബീബിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുക ഒരുപാട് പുസ്തകങ്ങളുണ്ട് ആ പുസ്തകങ്ങളൊക്കെ വായിച്ച് ഹബീബിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക റിസർച്ച് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക നിരന്തരമായ ഗവേഷണങ്ങൾ നടത്തുക നിരന്തരമായ വകതുകൾ കേട്ടുകൊണ്ടേയിരിക്കുക അങ്ങനെ കേൾക്കുമ്പോഴാണ് സ്നേഹം നമ്മൾ അറിയാതെ നമ്മളിൽ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നത് ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കണം ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണം ഒരുപാട് സ്വലാത്ത് ചെല്ലണം ഒരുപാട് ചർച്ചകൾ നടക്കണം ഹബീബിനെ കുറിച്ചുള്ള ചർച്ചകൾ പങ്കെടുക്കണം മജ്ലിസുകളിൽ പങ്കെടുക്കണം അപ്പൊ അറിയാതെ നമ്മൾ അറിയാതെ നമ്മുടെ കൽപ്പിൽ ഹബീബിനോടുള്ള സ്നേഹം വർദ്ധിച്ചു ആ സ്നേഹം കാരണം നമ്മുടെ സ്വഭാവം നന്നാവും സ്വഭാവം നമ്മൾ പിൻപറ്റണം ആരെയും വെറുക്കാൻ നമ്മൾ പഠിക്കരുത് ആരെയും എതിർക്കാനും നമ്മൾ പഠിക്കരുത് ആരോടും വൈരാഗ്യം വെക്കാനും പഠിക്കരുത് ആരോടും പ്രതികാരം കിട്ടാനും പഠിക്കരുത് ഹബീബിന്റെ സ്വഭാവം അത് നമ്മുടെ സ്വഭാവമാവണം സ്നേഹം മാത്രം നൽകണം മദീനയിൽ പോയി അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ നാല് ഉപദേശങ്ങൾ ആദ്യമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ നാല് ഉപദേശങ്ങളിൽ ഒന്ന് Ne nah, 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 nah. nah, nah, nah. നിങ്ങൾ സലാം പറഞ്ഞുകൊണ്ടേയിരിക്കണം ജനങ്ങളോട് സമാധാനത്തിന്റെ പ്രാർത്ഥനയുണ്ടാവണം കാണുന്നവരോടൊക്കെ പറയണം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ ജ്യേഷ്ഠനെ കണ്ടു ജ്യേഷ്ഠനോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ അയൽവാസിയെ കണ്ടു അയാളോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ ഉസ്താദിനെ ഉസ്താദിനോട് പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ നിങ്ങളുടെ ഒരു സുഹൃത്തിനെ കണ്ടു അയാളോടും പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ ഇങ്ങനെ കാണുന്നവരോടൊക്കെ സമാധാനം ഉണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എല്ലാവർക്കും സമാധാനം ഉണ്ടാവണം ഒരു ദിവസം ഒരു നൂറാളുകളെ കണ്ടു നൂറാളുകൾക്കും സമാധാനം ഉണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് സമാധാനം നിങ്ങളെ മറ്റുള്ളവരുടെ സമാധാനം മറ്റുള്ളവരുടെ സലാം മറ്റുള്ളവരുടെ രക്ഷ ഇതാണ് നിങ്ങളുടെ ആഗ്രഹം അതുകൊണ്ടല്ലേ നിങ്ങൾ അസലക്കും എന്ന് പറയുന്നത് അങ്ങനെ നിങ്ങൾ സലാം പറയുമ്പോൾ അള്ളാഹു ഓട്ടോമാറ്റിക് ആയി നിങ്ങൾക്ക് സമാധാനം തരും നിങ്ങൾ സലാം പറയണം എല്ലാവരോടും അവിടെ അവിടെ തറവാട് നോക്കരുത് അവിടെ പാർട്ടി നോക്കരുത് അവിടെ കുടുംബം നോക്കരുത് അവിടെ വെളുപ്പവും ചെറുപ്പവും ഇല്ല എല്ലാവരോടും ഇങ്ങനെ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളായി മാറണം സമാധാനത്തിന്റെ സന്ദേശം കൈമാറുന്നവരാവണം സന്തോഷം നൽകുന്നവരാവണം കാണുന്നവരോടൊക്കെ പുഞ്ചിരിയോടെ പെരുമാറാൻ കഴിയണം മുഖം മുഖം വേർപ്പിക്കരുത് ഒരിക്കലും ദേശത്തോടു കൂടി ആരോടും പെരുമാറരുത് നിങ്ങളെ കാണാൻ വരുന്നവർ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നവർ ഇതൊക്കെ ഫേസ് ചെയ്യാൻ നമ്മൾക്ക് കഴിയണം പഠിപ്പിച്ചത് ചുരുക്കി പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ജീവിക്കുമ്പോ സമാധാനം ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷം മാത്രം നൽകുകയും ജനങ്ങൾക്ക് സന്തോഷം ഉണ്ടാവാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്ന് രണ്ടാമതായി പറഞ്ഞത് കുടുംബ ചേർക്കണം കുടുംബക്കാരോട് പിണങ്ങരുത് പിണങ്ങി നിൽക്കുന്നവരോട് പോയി പോയിപ്പെട്ട പറയണം പിണങ്ങി നിന്നാൽ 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 മലക്കുകൾ ഇറങ്ങി വരൂല പ്രിയപ്പെട്ട ഒരു പോലും അള്ളാഹു സ്വീകരിക്കൂല കുടുംബ ബന്ധം ചേർക്കുന്നവരെ അള്ളാഹു ഒരിക്കലും എന്ന് പറയുന്നുണ്ട് മഹാനായ സലാമിനെ കണ്ട് ഭയന്നിട്ട് പേടിച്ച് വിറച്ച് പനി പിടിച്ചുകൊണ്ട് ലഭിതങ്ങൾ വന്നു എന്നെ വന്ന് പുതപ്പെട്ട് മൂടണേ എന്ന് പറഞ്ഞു പുതപ്പെട്ട് മൂടുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾ ചേർക്കുന്നവരാണ് ചേർക്കുന്നവരെ ഒരിക്കലും ും പ്രയാസപ്പെടുത്തൂല അവർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാവൂല അവർക്ക് ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടാവൂല മാനസികമായ അസുഖങ്ങൾ ഉണ്ടാവൂല അതുകൊണ്ട് കുടുംബക്കാർക്ക് പരിഗണന നൽകണം അവരെ സ്നേഹിക്കണം അവരെ ബഹുമാനിക്കണം അവരെ സഹ അവരുമായി സഹകരിക്കണം ഒരിക്കലും ചുടിയും പിണക്കവും പാടില്ല മൂന്നാമതായി പറഞ്ഞത് നിങ്ങൾ ഭക്ഷണം നൽകണം ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറ്റും കുടുംബത്തിൽ പട്ടിണി ഉണ്ടാവരുത് നാട്ടിൽ പട്ടിണി ഉണ്ടാവരുത് നിങ്ങൾ അറിയുന്നവരിൽ പട്ടിണി കിടക്കുന്നവരുണ്ടാവരുത് അങ്ങനെ പട്ടിണി കിടക്കുന്നവരുണ്ടെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പട്ടിണി മാറ്റാൻ നിങ്ങൾ തയ്യാറായാൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുമെന്ന് പറഞ്ഞു ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ രണ്ടു പ്രകാരത്തുസ്കരിക്കണം ജീവിതം തുടങ്ങേണ്ടത് എങ്ങനെയാണ് ഒരു പകൽ തുടങ്ങേണ്ടത് എങ്ങനെയാണ് ഒരു പ്രഭാതം തുടങ്ങേണ്ടത് എങ്ങനെയാണ് വളരെ നേരത്തെ കിടന്നുറങ്ങണം ഒമ്പത് മണി ഇഷ അനുസ്കാരം കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്ക് മുമ്പെങ്കിലും കിടന്നുറങ്ങാൻ നമ്മൾ ശ്രമിക്കണം വളരെ നേരത്തെ ഉറങ്ങി വളരെ നേരത്തെ നമ്മൾ ഉണരണം സുബഹി ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഉണരണം എന്നിട്ട് രണ്ടു പ്രക്കാത്തരിക്കണം ആ തഹജ്ജുതോട് കൂടി വേണം ഒരു ദിവസം തുടങ്ങാൻ അല്ലാഹു അള്ളാഹു ചെയ്യട്ടെ ബിസലാം വളരെ എളുപ്പത്തിൽ സ്വർഗ്ഗത്തിൽ ഷഫീഉനാ ഇൻഷാ അല്ലാഹ് ഞാൻ സ്വർഗത്തിലെത്താമെന്ന് വാക്കുകൾ ഉപസംരിക്കണം